നമസ്കാരം. നമ്മളൊക്കെ ബാങ്കുകളിൽ സ്ഥിരനിക്ഷേപം നടത്താറുള്ളവരാണ്. ഒരു ലക്ഷം രൂപ അഞ്ച് വർഷത്തേക്ക് ഏഴര ശതമാനം പലിശ നിരക്കിൽ നിക്ഷേപിക്കുകയാണ് എങ്കിൽ നമുക്ക് പലിശ ഇനത്തിൽ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് തിരികെ കിട്ടുന്നതാണ്. അതായത് വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം. എന്നാൽ ഈ നിക്ഷേപ പദ്ധതിയിൽ അഞ്ച് വർഷത്തേക്ക് ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണ് എങ്കിൽ നമുക്ക് കിട്ടുന്ന പലിശ വരുമാനം എന്ന് പറയുന്നത് നാൽപ്പത്തിനാലായിരം രൂപയാണ്. അതായത് വാർഷിക വരുമാനം എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് എട്ട് ശതമാനം. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പോസ്റ്റ് ഓഫീസിലെ ടൈം ഡിപ്പോസിറ്റ് സ്കീമിൽ ഇപ്പോൾ നിക്ഷേപിച്ചാൽ നമുക്ക് കിട്ടുന്ന വരുമാനം എത്രയെന്ന് നോക്കാം. അഞ്ച് വർഷത്തേക്കാണ് നിക്ഷേപിക്കുന്നത് എങ്കിൽ വാർഷിക വരുമാനം എട്ട് പോയിൻറ്റ് എട്ട് ശതമാനവും മൂന്ന് വർഷത്തേനാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ വാർഷിക വരുമാനം ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനവും രണ്ട് വർഷത്തേക്കാണ് എങ്കിൽ ഏഴ് പോയിൻറ്റ് നാല് നാല് ശതമാനം, ഒരു വർഷത്തേനാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ ഏഴ് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനവും വാർഷിക വരുമാനം നേടാൻ സാധിക്കും. കാരണം ഈ ടൈം ഡിപ്പോസിറ്റ് സ്കീമിൻ്റെ പലിശ നിരക്ക് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കണക്കാക്കി മുതലിനോട് ചേർക്കുന്നതാണ്. അതായത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ് ഇതിന് കിട്ടുന്നത്. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും പലിശ കണക്കാക്കും, അത് മുതലിനോട് ചേർക്കും, അതിന് വീണ്ടും പലിശ കിട്ടിക്കൊണ്ടിരിക്കും. മാത്രവുമല്ല, ഒരു വർഷം കഴിയുമ്പോൾ നിക്ഷേപിച്ച തുകയുടെ ഒരു വർഷത്തെ പലിശ നമുക്ക് തിരികെ കിട്ടുന്നതുമാണ്. പോസ്റ്റ് ഓഫീസിൽ ഒരു വർഷത്തെ ടൈം ഡിപ്പോസിറ്റ് സ്കീമുണ്ട്, രണ്ട് വർഷത്തേതുണ്ട്, മൂന്ന് വർഷത്തേതുണ്ട്, അഞ്ച് വർഷത്തേതുണ്ട്. അതായത് വിവിധ കാലയളവിലുള്ള ടൈം ഡിപ്പോസിറ്റ് സ്കീം പോസ്റ്റ് ഓഫീസിൽ അവൈലബിൾ ആണ്. ഒരു വർഷത്തെ നിക്ഷേപത്തിന് ആറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം പലിശയും രണ്ട് വർഷത്തെ നിക്ഷേപത്തിന് ഏഴ് ശതമാനം പലിശയും മൂന്ന് വർഷത്തെ നിക്ഷേപത്തിന് ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം പലിശയും അഞ്ച് വർഷത്തെ നിക്ഷേപത്തിന് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശയുമാണ് നിലവിലുള്ളത്. നമുക്കിതിൽ നിക്ഷേപിക്കാവുന്ന മിനിമം തുക എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. നൂറിൻ്റെ ഗുണിതങ്ങളായിട്ട് നമുക്ക് എത്ര രൂപ വേണേലും നിക്ഷേപിക്കാം. അതായത് മാക്സിമം എത്ര തുക വേണേലും നമുക്ക് നിക്ഷേപിക്കാം. അതിന് ഒരു ലിമിറ്റും ഇല്ല. മാത്രവുമല്ല, നമുക്ക് എത്ര അക്കൗണ്ട് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാനും സാധിക്കുന്നതാണ്. ടൈം ഡിപ്പോസിറ്റ് സ്കീമിൻ്റെ പലിശ നിരക്ക് ഫിക്സഡാണ്.
പോസ്റ്റ് ഓഫീസിലെ നിക്ഷേപങ്ങളുടെയൊക്കെ പലിശ നിരക്ക് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും പുതുക്കി നിശ്ചയിക്കാറുണ്ട്. എന്നാൽ നമ്മളിപ്പോൾ ഇത് നിക്ഷേപിക്കുകയാണ് എങ്കിൽ കാലാവധി കഴിയുന്നിടം വരെ നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പലിശ തുടർന്നും ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, നമുക്ക് ഇത് വീണ്ടും ഒരു ടെന്യൂർ കൂടി നിക്ഷേപിക്കാൻ സാധിക്കും. അതായത് ഒരു വർഷ കാലാവധിയുള്ള ടൈം ഡിപ്പോസിറ്റിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ വീണ്ടും ഒരു വർഷത്തേക്ക് കൂടി നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. അഞ്ച് വർഷ കാലാവധിയുള്ള ടൈം ഡിപ്പോസിറ്റിലാണ് നിക്ഷേപിച്ചതെങ്കിൽ വീണ്ടും അഞ്ച് വർഷത്തേക്ക് കൂടി നമുക്കിത് നിക്ഷേപിക്കാൻ സാധിക്കും. അതിൻ്റെ പലിശ എന്ന് പറയുന്നത് കാലാവധി കഴിയുമ്പോൾ അന്നത്തെ ടൈം ഡിപ്പോസിറ്റ് സ്കീമിൻ്റെ പലിശ എത്രയാണ്, അതാണ് തുടർന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ടൈം ഡിപ്പോസിറ്റ് സ്കീമിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് പോസ്റ്റ് ഓഫീസിലൊരു സേവിങ് അക്കൗണ്ട് കൂടി ഓപ്പൺ ചെയ്യുക. അതിന് ഓട്ടോ ക്രെഡിറ്റ് ഫെസിലിറ്റി എടുക്കുക. ഓട്ടോ ക്രെഡിറ്റ് ഫെസിലിറ്റിയെ പറ്റി മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് കാണാത്തവർ അതെടുത്ത് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വർഷത്തെ കാലാവധിയുള്ള ടൈം ഡിപ്പോസിറ്റ് സ്കീമിൻ്റെ പലിശ നിരക്കെന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് ഒമ്പതാണ്. ഒരു ലക്ഷം രൂപ ഒരു വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ അയാൾക്ക് ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് പകരം ഏഴായിരത്തി എൺപത്തൊന്ന് രൂപ പലിശ ഇനത്തിൽ കിട്ടുന്നതാണ്. കാരണം ഒരു ലക്ഷം രൂപയുടെ ആദ്യത്തെ മൂന്ന് മാസത്തെ തുകയ്ക്ക് ആറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം വെച്ച് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കിട്ടുന്നതാണ്. അത് വീണ്ടും മുതലിനോട് ചേർക്കും. തുടർന്നുള്ള സെക്കൻഡ് ക്വാർട്ടറിൽ അയാൾക്ക് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയും തേർഡ് ക്വാർട്ടറിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയും ഫോർത്ത് ക്വാർട്ടറിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് രൂപയും പലിശ ഇനത്തിൽ കിട്ടുന്നതാണ്. ഒരു വർഷം കഴിയുമ്പോൾ അയാൾക്ക് ഏഴായിരത്തി എൺപത്തൊന്ന് രൂപ പലിശ ഇനത്തിൽ കിട്ടുന്നതാണ്. ഒരു വർഷത്തെ ടൈം ഡിപ്പോസിറ്റ് ആകുമ്പോൾ കാലാവധി കഴിയുമ്പോൾ ഒരു ലക്ഷത്തി ഏഴായിരത്തി എൺപത്തൊന്ന് രൂപ അയാൾക്ക് തിരികെ കിട്ടുന്നതാണ്. അതായത് വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്ന് ശതമാനം. രണ്ട് വർഷത്തെ കാലാവധിയുള്ള ടൈം ഡിപ്പോസിറ്റ് സ്കീമിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നിലവിൽ അതിൻ്റെ പലിശ നിരക്കെന്ന് പറയുന്നത് ഏഴ് ശതമാനമാണ്. എന്നാൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് വഴി അയാൾക്ക് ഒരു വർഷം കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അതായത് ഏഴ് പോയിൻറ്റ് ഒന്ന് എട്ട് ആറ് ശതമാനം. ഒരു വർഷം കഴിയുമ്പോൾ ഈ ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപ അയാളുടെ പോസ്റ്റ് ഓഫീസ് സേവിങ് അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കലി ക്രെഡിറ്റ് ആവുന്നതാണ്. ഈ തുക അവിടെ തന്നെ കിടക്കുകയാണ് എങ്കിൽ നിലവിലുള്ള പലിശ നിരക്കെന്ന് പറയുന്നത് സേവിങ് അക്കൗണ്ടിൻ്റെ പലിശ നിരക്കെന്ന് പറയുന്നത് നാല് ശതമാനമാണ്. അതിന് നാല് ശതമാനം വെച്ച് പലിശ കിട്ടിക്കൊണ്ടിരിക്കും. രണ്ട് വർഷം കഴിയുമ്പോൾ അയാളുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനമായിരിക്കും. പകരം ഈ തുകയെടുത്ത് ഒരു വർഷത്തെ ടൈം ഡിപ്പോസിറ്റ് സ്കീമിൽ നിക്ഷേപിക്കുകയാണ് എങ്കിൽ അയാളുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് നാല് നാല് ശതമാനമായിരിക്കും.
മൂന്ന് വർഷ ടൈം ഡെപ്പോസിറ്റ് സ്കീമിൻ്റെ നിലവിലുള്ള പലിശ നിരക്കെന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കിട്ടുന്നതുകൊണ്ട് അയാൾക്ക് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ ഒരു ലക്ഷം രൂപയ്ക്ക് പലിശയായിട്ട് കിട്ടും. അതായത് ഏഴ് പോയിൻറ്റ് രണ്ട് ഒമ്പത് ഒന്ന് ശതമാനം. അത് സേവിങ് അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കലി ക്രെഡിറ്റ് ആകും. അയാൾ സേവിങ് അക്കൗണ്ടിൽ തന്നെ ആ പൈസ ഇടുകയാണ്, തുടർ നിക്ഷേപങ്ങളൊന്നും നടത്തിയില്ല എങ്കിൽ അയാളുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനമായിരിക്കും. തുടർ നിക്ഷേപങ്ങൾ നടത്തുകയാണ് എങ്കിൽ അയാൾക്ക് കിട്ടുന്ന വാർഷിക വരുമാനം ഏഴ് പോയിൻറ്റ് എട്ട് രണ്ട് അഞ്ച് ശതമാനമായിരിക്കും. അതുപോലെ അഞ്ച് വർഷ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റ് സ്കീമിൻ്റെ പലിശ നിരക്കെന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പ്രകാരം അയാൾക്ക് ഒരു വർഷം ഏഴായിരത്തി എഴുന്നൂറ്റി പതിനാല് രൂപ പലിശയായിട്ട് കിട്ടുന്നതാണ്. അതായത് ഏഴ് പോയിൻറ്റ് ഏഴ് ഒന്ന് നാല് ശതമാനം. ഇത് സേവിങ് അക്കൗണ്ടിൽ കണ്ടിന്യൂ ചെയ്യുകയാണ് എങ്കിൽ അയാളുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനമാണ്. വീണ്ടും തുടർ നിക്ഷേപങ്ങൾ നടത്തുകയാണ് എങ്കിൽ അയാളുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് എട്ട് ശതമാനത്തിന് മുകളിലായിരിക്കും. അതായത് അഞ്ച് വർഷം കൊണ്ട് അയാൾക്ക് നാൽപ്പത്തിനാലായിരം രൂപയ്ക്ക് മുകളിൽ പലിശ ഇനത്തിൽ കിട്ടുന്നതാണ്. പ്രായപൂർത്തിയായ ഒരാൾക്ക് ഒറ്റയ്ക്കും ജോയിൻ്റായിട്ടും ഈ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ സാധിക്കും. ജോയിൻ്റ് അക്കൗണ്ട് ആണെങ്കിൽ മാക്സിമം മൂന്ന് പേർക്ക് വരെ മാത്രമാണ് നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. രക്ഷാകർത്താവ് എന്ന നിലയിൽ പ്രായപൂർത്തിയാകാത്ത ആൾക്ക് വേണ്ടിയും മാനസിക പ്രശ്നമുള്ള ആൾക്ക് വേണ്ടി നിക്ഷേപിക്കാൻ സാധിക്കും. കുട്ടികളാണെങ്കിൽ പത്ത് വയസ്സിന് മുകളിലാണ് പ്രായമെങ്കിൽ അവർക്ക് സ്വന്തം പേരിലും നിക്ഷേപിക്കാൻ സാധിക്കും. ഈ അക്കൗണ്ട് മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ സെക്യൂരിറ്റി ആയിട്ട് വെച്ച് ലോൺ എടുക്കാനുള്ള സൗകര്യവുമുണ്ട്. കൂടാതെ നമുക്ക് ഇത് പ്രമച്വറായിട്ട് ക്ലോസ് ചെയ്യാനും സാധിക്കും. ആദ്യത്തെ ആറ് മാസത്തേക്ക് പ്രമച്വറായിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റില്ല. തുടർന്ന് നമുക്ക് ഇത് ക്ലോസ് ചെയ്യാൻ പറ്റും. ഒരു വർഷ കാലാവധിയും രണ്ട് വർഷ കാലാവധിയും മൂന്ന് വർഷ കാലാവധിയുമുള്ള ടൈം ഡെപ്പോസിറ്റ് സ്കീമുകളാണ് നമുക്കിങ്ങനെ പ്രമച്വറായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നത്. ആറുമാസം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിലാണ് ഇത് ക്ലോസ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പോസ്റ്റ് ഓഫീസ് സേവിങ് അക്കൗണ്ടിൻ്റെ ഇൻട്രസ്റ്റ് മാത്രമായിരിക്കും കിട്ടുന്നത്. ഒരു വർഷം കഴിഞ്ഞാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത് എങ്കിൽ രണ്ട് ശതമാനം കുറവായിരിക്കും പലിശ നിരക്ക് കിട്ടുന്നത്. അതായത് നമ്മൾ ഒരു വർഷം കഴിഞ്ഞാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ അതിൻ്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ്. അപ്പോൾ രണ്ട് ശതമാനം കുറവെന്ന് പറയുമ്പോൾ നാല് പോയിൻറ്റ് ഒമ്പത് ശതമാനമായിരിക്കും നമുക്ക് ഒരു വർഷത്തേക്ക് പലിശ നിരക്ക് കിട്ടുന്നത്. തുടർന്ന് ബാക്കിയുള്ള പീരീഡിന് പോസ്റ്റ് ഓഫീസ് സേവിങ് അക്കൗണ്ടിൻ്റെ പലിശ നിരക്ക് കിട്ടും. അതായത് ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഒരു വർഷത്തേക്ക് നാല് പോയിൻറ്റ് ഒമ്പത് ശതമാനവും തുടർന്നുള്ള ആറ് മാസത്തിന് നാല് ശതമാനം പലിശയായിരിക്കും കിട്ടുന്നത്. മൂന്ന് വർഷ കാലാവധിയുള്ള അത് രണ്ട് വർഷം കഴിഞ്ഞാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത് എങ്കിൽ രണ്ട് വർഷ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിൻ്റെ പലിശ നിരക്കെന്ന് പറയുന്നത് ഏഴ് ശതമാനമാണ്. അതിൻ്റെ രണ്ട് ശതമാനം കുറവെന്ന് പറയുമ്പോൾ അഞ്ച് ശതമാനം കിട്ടും രണ്ട് വർഷത്തേക്ക്. തുടർന്നുള്ള പാർഷ്യൽ പീരീഡിലേക്ക്, അതായത് മൂന്ന് മാസമോ നാല് മാസം കഴിഞ്ഞാണെങ്കിൽ അതിന് പോസ്റ്റ് ഓഫീസ് സേവിങ് അക്കൗണ്ടിൻ്റെ പലിശയായിരിക്കും കിട്ടുന്നത്. എന്നാൽ അഞ്ച് വർഷ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റ് സ്കീം നാല് വർഷം വരെ നമുക്കിങ്ങനെ പ്രിമച്വറായിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റില്ല. നാല് വർഷം കഴിഞ്ഞിട്ടാണ് ക്ലോസ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് പോസ്റ്റ് ഓഫീസ് സേവിങ് അക്കൗണ്ടിൻ്റെ പലിശ മാത്രമായിരിക്കും കിട്ടുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞിട്ടുള്ള ഓപ്പൺ ചെയ്തിട്ടുള്ള ടൈം ഡെപ്പോസിറ്റ് സ്കീമിനാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. അതിനു മുമ്പ് നമുക്ക് ഈ പറഞ്ഞ മൂന്ന് വർഷ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റ് സ്കീം എങ്ങനെയാണ് പ്രിമച്വറായിട്ട് ക്ലോസ് ചെയ്യുന്നത് അതിൻ്റെ കണ്ടീഷനായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിന് ശേഷം എടുത്തിട്ടുള്ള ഈ പറയുന്ന ടൈം ഡെപ്പോസിറ്റ് സ്കീമിന് നാല് വർഷം കഴിഞ്ഞെങ്കിൽ മാത്രമേ ക്ലോസ് ചെയ്യാനും പറ്റുള്ളൂ. ക്ലോസ് ചെയ്യാൻ നമുക്ക് പോസ്റ്റ് ഓഫീസ് സേവിങ് അക്കൗണ്ടിൻ്റെ പലിശ മാത്രമാണ് കിട്ടുന്നത്. ഇനി അക്കൗണ്ട് ഹോൾഡർ മരണപ്പെടുകയാണ് എങ്കിൽ നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനും പറ്റും, അതുവരെയുള്ള മുതലും പലിശ നമുക്ക് കിട്ടും. അതല്ല നമുക്ക് ഇത് വീണ്ടും തുടർന്നു കൊണ്ട് പോകണമെങ്കിൽ അങ്ങനെ വീണ്ടും തുടർന്നു കൊണ്ട് പോകുവാനും സാധിക്കുന്നതാണ്. വളരെ സുരക്ഷിതമായി നിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ് time deposit scheme. Time deposit സ്കീമിന് കിട്ടുന്ന പലിശ നികുതി വിധേയമാണ്. അതായത് കിട്ടുന്ന പലിശയ്ക്ക് ഇൻകം ടാക്സ് കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ വാർഷിക വരുമാനം പന്ത്രണ്ട് ലക്ഷത്തിന് അടുത്താണ് എങ്കിൽ ഒരു എഴുപത് എഴുപത്തയ്യായിരം രൂപ വരെ ഇതിൽ നിന്നും പലിശ കിട്ടുകയാണ് എങ്കിൽ ആ തുക മുഴുവനും നിങ്ങൾ ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. അതിന് മുകളിലാണ് നിങ്ങളുടെ വാർഷിക വരുമാനമെങ്കിൽ ഇൻകം ടാക്സ് സ്ലാബ് റേറ്റ് പ്രകാരമുള്ള ടാക്സും അടയ്ക്കേണ്ടി വരും. ഇങ്ങനെയുള്ളവർക്ക് നിക്ഷേപിക്കാൻ പറ്റുന്ന public provident fund account P P F അല്ലെങ്കിൽ Sukanya Samriddhi account S S A ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ അടങ്ങിയ വീഡിയോ ഈ ചാനലിൽ ലഭ്യമാണ്. കൂടാതെ പന്ത്രണ്ട് ലക്ഷത്തിന് അടുത്ത് വാർഷിക വരുമാനമുള്ളവർ എങ്ങനെ നിക്ഷേപിക്കണം എന്നതിനെപ്പറ്റിയുള്ള വീഡിയോയും ഈ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരുമായി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലും പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.